ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ മച്ചാനെ, നമ്മളെല്ലാവരും ജൈവ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ ഏതൊരു ചെടി നട്ടാലും ആ ചെടിക്ക് അടിവളമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ജൈവവളം തന്നെയാണ് ഈ എല്ലുപൊടി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള എല്ലുപൊടി നമുക്ക് വിപണിയിൽ കിട്ടുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന് ഉണക്കി പൊടിച്ച എല്ലുപൊടിയും രണ്ട് ആസിഡ് ഉപയോഗിച്ച് പൊടിക്കുന്ന എല്ലുപൊടിയും. എന്നാൽ ഉണക്കി പൊടിച്ച എല്ലുപൊടിയാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മളെ ചെടിയുടെ വേരുകളുടെ വളർച്ചയെയും ചെടികൾക്ക് ധാരാളം കായ്ഫലമുണ്ടാകുവാനും നല്ല ഗ്രോത്തിങ് സ്റ്റേജിനും ഇത് ഇടയാക്കും. അതേസമയം ആസിഡ് ഉപയോഗിച്ച് പൊടിച്ചതാണെങ്കിൽ ക്വാളിറ്റി വളരെ കുറവായിരിക്കും. അതിലൂടെ ചെടികൾക്ക് കുറച്ച് ദോഷവശങ്ങളും ഉണ്ടാവും. സാധാരണ കടകളിൽ തന്നെ ഇത് രണ്ട് ടൈപ്പിലാണ് കിട്ടുന്നത്. ഒന്ന് വില കൂടിയതും ഒന്ന് വില കുറഞ്ഞതും. അതായത് ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി. സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ഇങ്ങനെയുള്ള എല്ലുപൊടി. അതിന് നമുക്ക് അതിൻ്റെ പാക്കറ്റിൽ തന്നെ എഴുതിയേക്കും ഇതെങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന്. അതായത് ആസിഡാണെങ്കിൽ ആസിഡ് ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്നും ഉണക്കിപ്പൊടിച്ചതാണെങ്കിൽ ഉണക്കിപ്പൊടിച്ചതാണെന്നും പ്രത്യേകം പ്രത്യേകം എഴുതിയിട്ടുണ്ടാവും. എന്നാൽ ഇതൊന്നുമില്ലാതെയും നമുക്ക് വിപണിയിൽ കിട്ടുന്നുണ്ട്. എന്നാൽ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നത് നമ്മുടെ കൃഷിഭവൻ്റെ കീഴിലുള്ള ഈക്കോ ഷോപ്പുകൾ, അതുപോലെ തന്നെ ബയോ ലാബുകൾ, ഇവിടെ നിന്നും വാങ്ങുന്നതൊക്കെയാണ് ഏറ്റവും വിശ്വസനീയമായവ. എന്നാൽ ഏത് ടൈപ്പിലുള്ള എല്ലുപൊടിയും നമുക്ക് 100% കമ്പോസ്റ്റാക്കി ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്കതിനെ സ്വീകരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പച്ചക്കറി വിളകളിൽ നമ്മൾ ധാരാളമായി എല്ലുപൊടി കൊടുക്കാറുണ്ടെങ്കിലും എന്നാൽ എല്ലുപൊടി ആ ചെടികൾക്ക് പെട്ടെന്ന് പിടിച്ചെടുക്കാൻ സാധിക്കില്ല. അതായത് ഇത് കമ്പോസ്റ്റായി വരുമ്പോഴേക്കും നമ്മളെ പച്ചക്കറി വിളകളിലെ ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞു കാണും. എല്ലുപൊടി എപ്പോഴും ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുത്താൽ, അടിവളമായിട്ട് ഇട്ട് കൊടുത്താൽ പോലും ചെടികൾക്കത് സ്വീകരിക്കുമ്പോൾ ഒരു 10-45 ദിവസമാകും. എന്നാൽ ഈ പ്രശ്നത്തെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന ഒരു എളുപ്പമാർഗമാണ് കമ്പോസ്റ്റിംഗ്. ഈ കമ്പോസ്റ്റിംഗ് ചെയ്ത് നമ്മൾ ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് അതിനെ 1-2 ദിവസം കൊണ്ട് തന്നെ ചെടിക്ക് സ്വീകരിച്ചു തുടങ്ങാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് വളരെ എളുപ്പത്തിൽ എല്ലുപൊടി കമ്പോസ്റ്റ് ചെയ്ത് നല്ല അടിപൊളി പവർഫുള്ളായ ഒരു വളമുണ്ടാക്കി ചെടിക്ക് നൽകാൻ പറ്റുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും മറക്കരുത്. അപ്പോൾ മച്ചാനെ, നമുക്കിവിടെ ഇത് കമ്പോസ്റ്റ് ചെയ്യാനായിട്ട്, അതായത് നമ്മളെ എല്ലുപൊടി കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ദാ ഉണങ്ങിപ്പൊടിച്ച കാലിവളം. കാലിവളം എന്ന് കൂട്ടുമ്പോൾ നമുക്ക് ഇത് ആട്ടുംകാഷ്ടമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എത്ര നമുക്ക് എല്ലുപൊടിയുണ്ടോ അതിൻ്റെ അതിൽ നിന്നും കുറച്ചും കൂടെ വേണം. അതായത് ഇപ്പം 4 കിലോയാണ് ഞാൻ ഇപ്പോൾ എല്ലുപൊടി എടുത്തിരിക്കുന്നത്. അപ്പോൾ 4 കിലോയിൽ നിന്നും നമ്മളൊരു 6 കിലോയെങ്കിലും നമുക്ക് പൊടിഞ്ഞ ഈ കാലുവളം കൂടെ ചേർത്ത് കൊടുക്കണം. അതായത് അത് ആട്ടും കാഷ്ടമാവാം, കോഴിക്കാഷ്ടമാവാം, നമ്മളാ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയാവാം, മണ്ണിര കമ്പോസ്റ്റ് ആവാം. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ദാ ഇത് ഉണങ്ങിപ്പൊടിഞ്ഞ ആട്ടും കാഷ്ടമാണ്. ഇത് ഉണങ്ങിപ്പൊടിഞ്ഞ് ചെറിയ നനവ് കൊടുത്ത് ഞാൻ ഇട്ടിരുന്ന ചാണകപ്പൊടിയാണ്. ഇത് മണ്ണിര കമ്പോസ്റ്റാണ്. ഇതാ കണ്ടോ. ഇനി അടുത്തായി നമുക്ക് വേണ്ടത് മേൽമണ്ണാണ്. കാരണം ഈ നമ്മൾ കമ്പോസ്റ്റാക്കുന്ന എല്ലാത്തിനെയും കമ്പോസ്റ്റാക്കി മാറ്റുവാൻ നമ്മളെ മണ്ണിൽ കോടിക്കണക്കിന് ജീവാണുക്കളുണ്ട്. ഇതിൻ്റെ പ്രവർത്തനമായിട്ടാണ് നമ്മൾ എന്ത് ജൈവ വസ്തുക്കൾ മണ്ണിലിട്ടാലും മണ്ണിൽ കമ്പോസ്റ്റായി മാറുന്നത്. അടുത്തായി നമുക്ക് ഇതിൻ്റെ പ്രവർത്തനത്തെ സുഗമപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒത്തുകൂടെ പെട്ടെന്ന് കമ്പോസ്റ്റായി മാറാനും വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗോമൂത്രമാണ്. ഇത് നമുക്ക് വേണ്ടത്, ഞാൻ ഇപ്പോൾ 4 കിലോയാണ് എടുത്തിരിക്കുന്നത്. ഈ 4 കിലോയ്ക്ക് ഒരു 250 ഗ്രാം ഗോമൂത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം. അതായത് മണ്ണ്, ചാണകപ്പൊടി, ആട്ടും കാഷ്ടം, നമ്മളെ മണ്ണിര കമ്പോസ്റ്റ്, മേൽമണ്ണ്, ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്യുക. ആദ്യം നമുക്ക് മേൽമണ്ണ് തട്ടിക്കൊടുക്കാം. ഈ മേൽമണ്ണ് എന്ന് പറയുന്നത് നമ്മുടെ പുരയിടങ്ങളിൽ വലിയ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ, അവിടെയാണ് സാധാരണയായി നമ്മൾ രാസവളം പ്രയോഗിക്കാത്തത്. ആ ഭാഗത്ത് ഇലകൾ പൊഴിഞ്ഞു വീഴുന്ന, കരിയിലകൾ പൊടിഞ്ഞുണ്ടാവുന്ന നല്ല പ്യുവർ ക്വാളിറ്റിയായ സൂക്ഷ്മാണുക്കളുടെ ഒരു കലവറയായ മേൽമണ്ണാണ് നമ്മൾ എടുക്കേണ്ടത്. അത് നമുക്ക് കിട്ടുന്നത് 10 സെൻറ്റിമീറ്റർ താഴ്ചയിൽ വരെ ഉള്ള മേൽമണ്ണ് മാത്രമേ ഇങ്ങനെയുള്ള കമ്പോസ്റ്റിങ്ങിനായിട്ട് എടുക്കാവൂ. ഇതിന് മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പൊടിഞ്ഞ ആട്ടും കാഷ്ടമാണ്. ഇത് കണ്ടോ, ഇത് നല്ലതുപോലെ പൊടിഞ്ഞ് നനഞ്ഞ ആട്ടും കാഷ്ടമാണ്. ഇത് എങ്ങനെയാണ് കമ്പോസ്റ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് പൊടിച്ചെടുക്കുന്നത് എന്നൊരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്ത മച്ചാന്മാർക്ക് അത് കയറി കണ്ടു കഴിഞ്ഞാൽ നമുക്കിതാ ആട്ടും കാഷ്ടമൊക്കെ ഇതുപോലെ പൊടിഞ്ഞ് നല്ല പരുവാക്കി കമ്പോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇത് ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ്. ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി. അത് ചെറിയൊരു നനവുള്ളതായിരിക്കണം. കണ്ടോ, ഇതുപോലെ പൊടിഞ്ഞത്. ഇനി അടുത്തായി നമുക്ക് നമ്മളെ മണ്ണിര കമ്പോസ്റ്റ് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് മണ്ണിര കമ്പോസ്റ്റും ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്ത് കമ്പോസ്റ്റാക്കി വെച്ചിരിക്കുന്നതാണ്.
ഇതെല്ലാം കൂടി നല്ലതുപോലെ ഭംഗിയായിട്ട് ഇളക്കുക, ഒന്നിക്കൊന്ന് ചേരത്തക്ക വിധത്തിൽ ഇളക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് എല്ലുപൊടി ചേർക്കാം. കണ്ടോ, ഇത് അവിച്ച് പുഴുങ്ങിയ എല്ലുപൊടിയാണ്. അതായത് 100% നമുക്ക് വിശ്വസനീയമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന കൃഷിഭവൻ്റെ കീഴിലുള്ള കാർഷിക കർമ്മസേന മുഖേന ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അവരുടെ തന്നെ ഫാമിൽ അവർ ബയോ ലാബുകളിലൊക്കെ നിർമ്മിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് വിശ്വസിച്ചെടുക്കാം. അല്ലാതെ 2-3 തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അങ്ങനെ കിട്ടുന്നതായാലും നമ്മൾ ഈ രീതിയിൽ ഉപയോഗിച്ചാൽ നമുക്ക് ഒരു 90% അതിൻ്റെ വീര്യം കൂട്ടാൻ സാധിക്കും. അല്ലാതെ നമ്മൾ ആസിഡൊക്കെ ഉപയോഗിച്ച് പൊടിക്കുന്ന ഈ എല്ലുപൊടി കൊണ്ടുവന്ന് നമ്മൾ ചെടിയുടെ മൂട്ടിലിട്ട് കൊടുത്താൽ ചെടിയുടെ വേരുകൾക്കത് ദോഷമേ ഉണ്ടാക്കൂ. എന്നാൽ ഈ രീതിയിലാണ് കൊടുക്കുന്നതെങ്കിൽ ഇത്ര നമ്മൾ കൊടുത്താൽ മാത്രം മതി. സാധാ എല്ലുപൊടി ഇട്ട് കൊടുക്കും പോലെ നമ്മൾ ഈ ജൈവവളം ഇട്ട് കൊടുത്താൽ, ഈ കമ്പോസ്റ്റ് ഇട്ട് കൊടുത്താൽ ചെടികൾ നല്ല പുഷ്ടിയോടെ വളർന്നു വരും. അപ്പോൾ ഈ ജൈവവളം ഉപയോഗിച്ച് ഞാൻ സാധാ ചാണകപ്പൊടിയും ആട്ടുംകാഷ്ടവും ഒക്കെ ഇട്ട് കൊടുത്ത് വളർത്തുന്ന ചെടിയും അതുപോലെ തന്നെ എല്ലുപൊടി ഇതുപോലെ കമ്പോസ്റ്റ് ചെയ്ത് ഞാൻ നട്ടിരിക്കുന്ന ചെടിയുമായിട്ട് നിങ്ങൾക്ക് രണ്ടും തമ്മിലുള്ള ഒരേ ചെടികളുടെ വ്യത്യാസം കാണിച്ചു തരാം. അത് വീഡിയോയുടെ അവസാനം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ജൈവവളക്കൂട്ടിലേക്ക് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനെ അതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് എല്ലാം കൂടി ഇളക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ ഇളക്കി വെച്ചിരിക്കുന്ന കാലിവളങ്ങളോട് ചേർത്ത് തന്നെ ഇത് ഞങ്ങൾ ഇളക്കുക. നമ്മൾ മിക്സ് ചെയ്ത ആ കൂട്ടിനെ ഇതുപോലെ ഒന്ന് നിരത്തുക. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മളൊരു ചാക്കിലോ ഒരു കവറിലോ എന്തെങ്കിലും ഇട്ട് നിരത്തുക. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 1 ലിറ്റർ ശുദ്ധജലം എടുത്ത ശേഷം അതിലേക്ക് നമ്മളെ ഗോമൂത്രം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 250 ഗ്രാം ഈ ഗോമൂത്രം നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം 1 ലിറ്റർ വെള്ളത്തിൽ. അതിനുശേഷം പൂവാളി നല്ലതുപോലെ ഒന്ന് കുലുക്കുക. കുലുക്കിയതിന് ശേഷം ഇതിലേക്ക് എല്ലായിടത്തും ചെല്ലത്തക്ക വിധത്തിൽ ഇതാ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഒരു 50% നനവ്, അതായത് പുട്ടിൻ്റെ നനവ്, പുട്ടുപൊടിയുടെ നനവ്, നമ്മൾ പാചകം ചെയ്യുന്ന പുട്ടുപൊടിയുടെ നനവിൽ ഒന്ന് നല്ലതുപോലെ ഇളക്കി ചേർക്കുക. ഇനി ഗോമൂത്രമില്ലാത്തവർക്ക് പച്ച ചാണകം ഉണ്ടെങ്കിൽ അതെടുക്കാം. അതുപോലെ തന്നെ നമ്മളെ കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം എടുക്കാം. അതുപോലെ തന്നെ നമ്മളെ മോരും വെള്ളം ഉണ്ടെങ്കിൽ മോര് കലക്കി അതെടുക്കാം. ഇതൊക്കെ നമുക്ക് ഈ കമ്പോസ്റ്റിംഗ് ഫാസ്റ്റാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ വേപ്പിൻ പിണ്ണാക്ക് വേണമെങ്കിൽ നിങ്ങൾക്കത് ചേർത്ത് കൊടുക്കാം.
അല്ലാതെയും ഞാനിപ്പോൾ എനിക്ക് വേപ്പിൻ പിണ്ണാക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ പുറത്തു നിന്ന് വേപ്പിൻ പിണ്ണാക്ക് വാങ്ങിക്കാറില്ല. കാരണം കൃഷിഭവൻ്റെ ഈക്കോ ഷോപ്പുകളിൽ നിന്നൊക്കെയാണ് ഞാൻ സാധനം എടുക്കുന്നത്, അല്ലെങ്കിൽ കാർഷിക കർമ്മസേന. അവിടെ ഈ ഇതില്ലാത്തത് കൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. കാരണം എന്ന് പറഞ്ഞാൽ പുറത്തു നിന്ന് നമ്മൾ വാങ്ങുന്ന വേപ്പിൻ പിണ്ണാക്കിൽ കൂടുതലായിട്ടും ഉപ്പിൻ്റെ അംശം കണ്ടുവരുന്നുണ്ട്. അത് നമ്മളെ കൃഷിയെ പൂർണ്ണമായും ദോഷപ്പെടുത്തും. അതുകൊണ്ടാണ് ഞാൻ അതെടുക്കാഞ്ഞത്. വേണമെന്നുള്ളവർക്ക് ഇതേ അളവിൽ തന്നെ നമുക്ക് മണ്ണും ചാണകപ്പൊടിയൊക്കെ എടുത്തതുപോലെ തന്നെ നമുക്കിതിലേക്ക് വേപ്പ് പിണ്ണാക്കും ചേർത്ത് കൊടുക്കാം. ഇനിതാ ഈ ഒരു നനവുണ്ടല്ലോ, ഈ ഒരു നനവിൽ വേണം നമ്മൾ എടുക്കേണ്ടത്. അഥവാ നനവ് കൂടിപ്പോയാൽ നമുക്ക് മണ്ണ്, മേൽമണ്ണ് ഉപയോഗിച്ച് കുറച്ചും കൂടെ ഇട്ട് കൊടുത്ത് നനവിനെ ക്രമീകരിക്കാൻ പറ്റും. ദാ ഇത് കണ്ടോ, ഇതുപോലെ ഒരു നനവ്, ഉരുട്ടിയ ഉരുളണം, ഇതാണ് ടൈപ്പ്. അപ്പോൾ ഇതുപോലെ നമുക്കിനി അടുത്തതായി ഇതുപോലെ ആക്കിയതിന് ശേഷം ഈ ഒരു കവർ, ഇതുപോലെ ഒരു കവറോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു ചാക്കോ ഗ്രോ ബാഗോ ഏതിലെങ്കിലും നിറച്ച് കെട്ടി വയ്ക്കുക. ഇതുപോലെ നമ്മൾ കെട്ടിവെച്ച് ഒരു തണലുള്ള ഭാഗത്ത് വെച്ചേക്കുക. ഇതിലധികം വെള്ളം വീണ് ഇതിനകത്തേക്ക് വെള്ളം ഇറങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ നല്ല വെയിലടിക്കാൻ പാടില്ല. ഇത് ഏതെങ്കിലും ഒരു തണലുള്ള സ്ഥലത്ത് തന്നെ നമ്മൾ വെച്ചേക്കണം. അതിനുശേഷം നമുക്കൊരു 30 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇത് മൊത്തം കമ്പോസ്റ്റായി മാറാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയമെന്ന് പറഞ്ഞാൽ 60 ദിവസമാണ്. ഈ 60 ദിവസത്തിൽ 30 ദിവസം ആകുമ്പോഴേക്കും നമ്മൾ ഇതിനെ ഒന്നും കൂടി തട്ടിയിട്ടതിന് ശേഷം ഈ 50% നനവുണ്ടോ എന്ന് നോക്കി, ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്തങ്ങ് വെച്ചിരുന്നാൽ മാത്രം മതി. അത് നേരത്തെ പറഞ്ഞ പോലെ ഗോമൂത്രമോ ചാണകപ്പാലോ നമ്മളെ പുളിച്ച കഞ്ഞിവെള്ളമോ ആണെങ്കിൽ വളരെ ബെസ്റ്റായിരിക്കും. 60 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാധാ എല്ലുപൊടി നമ്മൾ എത്ര അളവിൽ ഇട്ട് കൊടുക്കുന്നോ അതുപോലെ തന്നെ നമുക്ക് ഈ കമ്പോസ്റ്റും ഇട്ട് കൊടുക്കാം. എത്ര പൂക്കാത്ത ചെടികളും പൂത്ത് ചിതറി കായ്ക്കും. അതുപോലെ തന്നെ പൂച്ചെടികളൊക്കെ ധാരാളം പൂ വരികയും ചെയ്യും. ഇത് ഞാൻ ചാണകപ്പൊടി ഇട്ട്, ചാണകപ്പൊടിയും ആട്ടും കാഷ്ടവും കോഴിക്കാഷ്ടവും മാത്രം ഇട്ട് വളർത്തുന്ന കോളിഫ്ലവറാണ്. വേണ്ട, ഇതും അതുപോലെ ഞാൻ വളർത്തുന്ന കോളിഫ്ലവറാണ്. ഇനി ഞാൻ ഈ രീതിയിൽ കമ്പോസ്റ്റാക്കി ഉപയോഗിച്ച് ഞാൻ വളർത്തിയെടുത്തിരിക്കുന്ന കോളിഫ്ലവർ നമുക്ക് നോക്കാം. ഇതാ കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ഞാൻ ഇതുപോലെ എല്ലുപൊടി കമ്പോസ്റ്റ് ചെയ്ത് ഞാൻ വളർത്തിയെടുത്ത എൻ്റെ കോളിഫ്ലവറാണ്. അപ്പോൾ ഇതും അതുമായിട്ടുള്ള വ്യത്യാസം കണ്ടോ, അതിൻ്റെ ഒരില ഇതിൻ്റെ മൂന്നിലയ്ക്ക് തുല്യമാണ്. അത്ര വലിപ്പമുള്ള ഇലയാണിതാ ഇതിന്, കണ്ടോ.
നമ്മളെ ക്യാബേജും അത് തന്നെ. ഇതാ നോക്കിയേ, നമുക്ക് നമ്മളെ പയർ ചെടിയൊക്കെ കാണാം. കണ്ടോ, നല്ല പുഷ്ടിയോടെ അടിപൊളി നല്ല ഗ്രോത്തോടു കൂടി തന്നെയാണ് വരുന്നത്. പയറുകളൊക്കെ വരുന്നതേ ഉള്ളൂ. സ്ട്രോങ് ആയിട്ട് തന്നെ ചെടി വളർന്നു വരുന്നുണ്ട്. കണ്ടോ, നല്ലതുപോലെ ചെടിയൊക്കെ യാതൊരു കുഴപ്പവുമില്ല. അടിപൊളി നല്ല പച്ചപ്പായിട്ട് നല്ല പുഷ്ടിയോടുകൂടി തന്നെ വരും. അതുപോലെ തന്നെ ധാരാളം വിളവും നമുക്ക് കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും സപ്പോർട്ടുമാണ് ഈ ചാനലിൻ്റെയും നമ്മുടെയും വിജയം.